തിരികെ വാർത്തകളിലേക്ക്. ഇടുക്കി വണ്ണപ്പുറത്ത് അംഗൻവാടി ഹെൽപ്പർക്ക് നേരെ അസഭ്യവർഷവും വർഗീയ പരാമർശവുമായി LDF സ്ഥാനാർത്ഥി. 13-ാം വാർഡ് LDF സ്ഥാനാർത്ഥി ലിജു ജോസഫാണ് അസഭ്യവർഷം നടത്തിയത്. അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന് നീ വർഗീയവാദിയാണ് എന്ന് മറുപടി. അനധികൃതമായി വോട്ട് വെട്ടിയത് ചോദ്യം ചെയ്തതിനാണ് അസഭ്യമെന്ന് അംഗൻവാടി ഹെൽപ്പർ നബീസ പറഞ്ഞു.
എനിക്ക് ഞാൻ വോട്ട് ചെയ്യണത് അതിന്റെ ഇതല്ല, ഞാൻ വോട്ട് ചെയ്യണമെന്നുള്ളത്.
ഇവർ പോലീസിൽ പരാതി നൽകി.
ഇയാളുടെ സൗകര്യം എല്ലാം റെക്കോർഡ് ചെയ്തോ?
ആ, നിനക്ക് നീ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
ആ റെക്കോർഡ് ചെയ്ത്
ആവശ്യമില്ലാത്ത വർത്താനൊന്നും നിന്റെ വായിന്ന് നീ പോകല്ലേ.
ആ,
അങ്ങ് കൊടുത്തേരട്ടോ.
നീ ഇപ്പൊ എന്നെ വർത്താനം പറഞ്ഞ?
നിങ്ങളെല്ലാം വീഡിയോ വെച്ചോണ്ടിരിക്കല്ലേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റും ചെയ്യോ കേട്ടോ.
എന്റെ ലിജോ, നിന്റെ വായിന്ന് വർത്താനം പോകല്ലേ.
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്തോ കേട്ടോ. ഞാൻ CPM കാരനാണ്, ഞാൻ മുസ്ലിം ലീഗുകാരനും വർഗീയവാദിയല്ല.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ? അതിനിപ്പോ ഞാൻ എന്നാ വേണ്ടേ?
അല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
എന്റെ ലിജോ, നീ ഒരു സാധനം വർത്താനം
ഇത് പരസ്യമായിട്ട് പറയുമല്ലേ ഒരു സ്ഥാനാർത്ഥി പറഞ്ഞ.
ഞാൻ ചോദിക്കട്ടെ, നീ വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് നീ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാന്നേ?
ഞാൻ വെള്ളമടിച്ചു എന്നാരാ പറഞ്ഞേ? ഞാൻ വെള്ളമടിച്ചു എന്നാരാ പറഞ്ഞേ?
ഞങ്ങൾക്കറിയാം, ഞാൻ ഒരു മനുഷ്യനെ കണ്ടറിയാം പൊതുവാ ഇത്.
നിങ്ങൾക്കറിയാമെങ്കിൽ അതിന്റെ
നിന്നെ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല. പിന്നെ വെള്ളം അടിച്ചില്ല എന്ന് പറഞ്ഞാ.
മണത്തട്ട് നിങ്ങൾ ജയിക്കാൻ പാടില്ല.
ആഷിഖുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. ആഷിഖ്, അനധികൃതമായി വോട്ട് വെട്ടിയത് ചോദ്യം ചെയ്തതിനാണ് ഈ അസഭ്യ വർഷം എന്ന് മനസ്സിലാക്കുന്നു. ഈ യുവതി ഈ സ്ഥാനാർത്ഥിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടോ? പോലീസ് മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ?
ഇടുക്കി വണ്ണപ്പുറം പഞ്ചായത്തിലെ 13-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായ ലിജോ ജോസഫാണ് ഈ നിലയിൽ വലിയ അസഭ്യവർഷവും മറ്റ് ഗുരുതരമായ പരാമർശങ്ങളുമായി സമീപത്തെ ആ പ്രദേശത്തുള്ള കാളിയാറിലുള്ള അംഗൻവാടിയിലെ ഹെൽപ്പർ നബീസെ വളരെ മോശമായി സംസാരിക്കുന്നത്. ഏതാണ്ട് ഇന്ന് ഉച്ചയോടുകൂടി കുട്ടികൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് അംഗൻവാടിയിലേക്ക് ഇരച്ചു കയറിയെത്തിയ ഈ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി നബീസയോട് വളരെ മോശം ഭാഷയിൽ സംസാരിക്കുകയും അത് ചോദ്യം ചെയ്തതിന് വർഗീയവാദിയാണ് താങ്കൾ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തു. അതിന് ഇത് ചോദ്യം ചെയ്യുമ്പോൾ വീണ്ടും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, ഞാൻ CPM-കാരനാണ്, മുസ്ലിം ലീഗുകാരനോ PDPയോ അല്ല, വർഗീയവാദിയല്ല, അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുകയാണ്. അസഭ്യവർഷം ചോദ്യം ചെയ്തതിന് താൻ CPM-കാരനാണ് എന്ന് മറുപടി പറഞ്ഞുകൊണ്ടാണ് LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ലിജോ ജോസഫ് അവിടെ പ്രതികരിക്കുന്നത്. നിരന്തരം തുടർച്ചയായി പിന്നീടും പിന്നീടും തുടർച്ചയായി തന്നെയും ഈ അസഭ്യവർഷം നടത്തുന്നുണ്ട്. അത് നബീസ പകർത്തിയ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അത് ദൃശ്യങ്ങൾ പകർത്തിക്കോളൂ, എന്തു വേണമെങ്കിലും ചെയ്തോളൂ എന്നാണ് ജോസഫ് ആ ദൃശ്യങ്ങളിൽ പറയുന്നത്. വളരെ മോശമായി സംസാരിച്ചിട്ടുണ്ട്. നബീസ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം ആ സമയത്ത് LDF സ്ഥാനാർത്ഥി ആ സമയത്ത് മദ്യപിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർച്ചയായി ഏതാനും നേരം ഇങ്ങനെ അസഭ്യവർഷം തുടരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ആ അംഗൻവാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നബീസ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാളിയാർ പോലീസിൽ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. പരാതി സ്വീകരിച്ച പോലീസ് വിശദമായ പരിശോധന നടത്തും എന്നാണ് പറഞ്ഞത്. ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കും എന്നാണ് പോലീസ് ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കാരണം എന്നുള്ള ചോദ്യത്തിന് നബീസ പറയുന്നത്, മുൻപ് താൻ ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ആളാണ്, അവിടെ നിന്ന് സ്ഥലം മാറി പോവുകയുണ്ടായി. ആ സമയത്ത് പൂർണ്ണമായും സ്ഥലം വിൽപ്പനയുടെ ചില അഗ്രിമെന്റുകളിൽ ഏർപ്പെടുകയുണ്ടായി. ആ സമയത്ത് തന്റെ വോട്ട് അവിടെ നിന്ന് വെട്ടുന്നതിന് ഈ ലിജോ മുൻകൈ എടുത്തു. അത് ചോദ്യം ചെയ്തതിനാണ് തനിക്ക് നേരെ ഈ നിലയിൽ വർഗീയ പരാമർശം നടത്തിയത് എന്നാണ് ലിജോ പറയുന്നത്. വളരെ മോശമായ അസഭ്യ പ്രചരണവുമായി വരികയായിരുന്നു. പ്രത്യേകിച്ച് അംഗൻവാടിക്കുള്ളിലേക്ക്, ജോലി ചെയ്യുന്ന അംഗൻവാടിക്കുള്ളിലേക്ക് വളരെ മോശം ഭാഷയുമായി സംസാരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് വന്നതിന് ശേഷം അസഭ്യം പറയുകയും.
യെസ്, ഇപ്പോൾ ആ LDF സ്ഥാനാർത്ഥി ലിജോ തന്നെ മീഡിയയോടൊപ്പം ചേരുന്നുണ്ട്. ലിജോ, താങ്കൾക്കെതിരെയാണ് പരാതി. താങ്കൾ അസഭ്യവർഷം നടത്തി, വോട്ട് വെട്ടി എന്നൊക്കെയാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഹലോ,
ലിജോ, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
ഈ ദൃശ്യങ്ങളടക്കം ഞങ്ങളിങ്ങനെ കാണുകയായിരുന്നു. അപ്പോൾ താങ്കൾക്കെതിരെ താങ്കൾ അസഭ്യവർഷം നടത്തി, വോട്ട് വെട്ടി എന്നൊക്കെയാണ് പരാതി വന്നിരിക്കുന്നത്.
ഞാൻ റോഡിലൂടെ ഇലക്ഷൻ പ്രചരണമായിട്ട് പോയപ്പോൾ ഈ അംഗൻവാടി ടീച്ചർ ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് അംഗൻവാടി. അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് ഞാൻ സഹകരിക്കുന്നതാണ്. അപ്പൊ പുള്ളിക്കാരി നീ ഇതുകൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല, നീ ജയിക്കാൻ പോകുന്നില്ല, ഇത് കോൺഗ്രസിന്റെ വാർഡാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞതിനായിരുന്നോ താങ്കൾ ഇത്തരത്തിൽ ഈ അസഭ്യ പരാമർശങ്ങളൊക്കെ നടത്തിയതും വർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞതും?
അപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്ന പ്രകോപനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ സംസാരിച്ചതാണ്.
അങ്ങനെ പറഞ്ഞതിനാണോ താങ്കൾ ഈ അസഭ്യം പറഞ്ഞതും വർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞതും അതുപോലെ തന്നെ ദൃശ്യങ്ങൾ പകർത്തിക്കോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞതും?
ഹലോ,
ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ എല്ലാം വ്യക്തമാണ്.
ആ ഉവ്വ, അത് ശരിയാണ്. അത് ഞാൻ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിൽ പറഞ്ഞതാണ്. അവര് നമ്മളെ മനഃപൂർവ്വം പ്രകോപിപ്പിച്ച് വീഡിയോ എടുക്കുകയായിരുന്നു.
അല്ല, അപ്പോൾ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിൽ ഇങ്ങനെ വർഗീയവാദിയാണ്, അതുപോലെ തന്നെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സംസാരിക്കുന്നു, അതൊക്കെ ശരിയാണോ?
അത് ശരിയല്ല. അത് എനിക്ക് ഇപ്പോൾ അത് എൻ്റെ വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നപ്പോൾ എനിക്ക് അതിൽ വളരെയേറെ വിഷമമുണ്ട്.
അത് അപ്പോൾ ഇപ്പൊ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാനത് ഖേദിക്കുന്നു. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിൽ ഞാൻ പറഞ്ഞതാണ്. രാവിലെ മുതൽ ഇലക്ഷൻ വർക്കായിരുന്നു, ആഹാരം കഴിച്ചില്ല. പിന്നെ എനിക്ക് ഹൈ പ്രഷറുണ്ട്. ചില സമയത്ത് എനിക്ക് ഈ ഒരു പെട്ടെന്ന് പ്രകോപനമാവും.
അല്ല, അങ്ങനെ പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടാകേണ്ട കാര്യം എന്താണ്?
അപ്പോൾ
കാരണം താങ്കളൊരു സ്ഥാനാർത്ഥിയാണ്, ഒരു ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി കൂടിയാണ്.
അതല്ല, ഇതിനു മുൻപും പുള്ളിക്കാരി ഈ വാർഡിലുള്ള താമസക്കാരിയല്ല, ഇവിടുന്ന് താമസം മാറ്റിയതാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ വോട്ട് ഞാൻ നീക്കം ചെയ്യാനായിട്ട് കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായി ഇതിനു മുൻപും പുള്ളിക്കാരി നമ്മളോട് പ്രകോപനപരമായി പെരുമാറുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവർ ഈ വോട്ട് വെട്ടി എന്ന് പറയുന്ന അവരുടെ പരാമർശത്തോട് താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഹലോ,
അവർ ഈ വോട്ട് വെട്ടി എന്ന് അവർ പറയുന്ന ആ പരാമർശത്തോട് താങ്കളുടെ പ്രതികരണം എന്താണ്?
വോട്ട് വെട്ടിയിട്ടില്ല. ആദ്യം ഞാൻ വെട്ടാൻ കൊടുത്തു. അപ്പൊ അവര് പറഞ്ഞു ഞാൻ ഇവിടുത്തെ താമസം മാറ്റി 6 മാസത്തിനുള്ളിൽ എനിക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞു. നിലവിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേരുണ്ട്, വെട്ടിയിട്ടില്ല.
ശരി, നന്ദിയുണ്ട് പ്രതികരിച്ചതിന് ശ്രീ ലിജോ.